പ്രഭാത കാഹളം 103-ാം സങ്കീർത്തനം 1-ാം വാക്യം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. ദാവീദ് ഹൃദയം നിറഞ്ഞു കവിഞ്ഞ് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഇത്. എല്ലാ ദൈവമക്കളും ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി അർപ്പിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ സങ്കീർത്തനം മുഴുവൻ പരിശോധിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ദയയും കരുണയും കരുതലും വഴി നടത്തലും എല്ലാം വളരെ ഭംഗിയായിട്ട് വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദാവീദ് ധൈര്യത്തോടെ പറയുക, എൻ്റെ മനമേ, എൻ്റെ ഹൃദയമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. വിശുദ്ധ നാമം യേശുവിന് മാത്രമേ ഉള്ളൂ. ആ വിശുദ്ധ നാമത്തെ നമ്മുടെ സർവ്വ അന്തരംഗങ്ങൾ കൊണ്ടും, നമ്മൾ പറയുമല്ലോ സാഷ്ടാംഗം പ്രണമിച്ചു, സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു എന്നൊക്കെ എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ടാണ് സർവ അന്തരംഗങ്ങൾ കൊണ്ടും ദൈവത്തെ വാഴ്ത്തുന്നത്. അതായത് പൂർണ്ണമായിട്ടുള്ള ഒരു വലിയ അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ് സർവ്വാന്തരങ്ങൾ കൊണ്ട് ദൈവത്തെ മഹിമപ്പെടുത്തുന്നത്, വാഴ്ത്തുന്നത്. നമുക്ക് ദൈവം ചെയ്ത ഉപകാരങ്ങൾ ഓർത്ത് നമുക്ക് ദൈവത്തെ വാഴ്ത്താതിരിക്കാൻ സാധിക്കുമോ? പോയ നാളുകളൊന്ന് തിരിഞ്ഞു നോക്കിയേ, ദൈവം എന്തെല്ലാം ഉപകാരങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് തുടർന്നുള്ള വാക്യങ്ങളൊക്കെ പറയുന്നത്. അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. രോഗങ്ങളെ സൗഖ്യമാക്കുന്നു, അകൃത്യമൊക്കെ മോചിക്കുന്നു, നാശത്തിൽ നിന്ന് ജീവനെ വീണ്ടെടുക്കുന്നു, ദയയും കരുണയൊക്കെയും തരുന്നു. ആ ദൈവത്തെ നമുക്ക് വാഴ്ത്താം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, പോയ നാളുകളിൽ നിന്റെ മക്കൾക്ക് അടിയങ്ങൾക്കൊക്കെയും അവിടുന്ന് ചെയ്ത നന്മകളെ ഓർത്ത് അങ്ങേ വാഴ്ത്തി സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ സഹായിക്കണമേ. മറന്നു പോകാതെ അത് അനുഗ്രഹമായി തീരുവാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ, ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. കർത്താവിന്റെ തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.